ദക്ഷിണഭാഗേ ബാവലിതീർത്ഥേ പിതൃണാം പ്രീത്യർത്ഥം മമ പുത്ര കളത്രാദീനാം സമൃദ്ധ്യർത്ഥം പിതൃപിണ്ഡം കരിഷ്യേ. നമ്മള്
ഇരിട്ടിയിലെ പ്രശസ്തമായ കിഴൂർ മഹാദേവ മഹാവിഷ്ണു ക്ഷേത്ര സങ്കേതത്തിലെ ബാവലിപ്പുഴക്കരയിൽ കർക്കിടവാവ് ദിനമായ ശനിയാഴ്ച ബലിതർപ്പണ ചടങ്ങുകൾക്കായി എത്തിയത് ആയിരങ്ങൾ. പുലർച്ചെ അഞ്ചു മണിയോടെ ആരംഭിച്ച ബലിതർപ്പണ കർമ്മങ്ങൾക്ക് നീലകണ്ഠൻ നമ്പീശൻ, തമ്പാൻ നമ്പീശൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു.
ഗം ഗണപതയേ നമഃ. ഗജാനനം ഭൂതഗണാധിസേവിതം കപിത്ഥ ജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരകം നമാമി വിഘ്നേശ്വരപാദപങ്കജം. അതായത് ഗണപതിയെയും ഗുരുക്കന്മാരെയും സ്മരിച്ചു. ഏത് പ്രവൃത്തി ചെയ്യുമ്പോൾ ആദ്യം ഇവരെയാണ് സ്മരിക്കേണ്ടത്. സപ്തസിന്ധുക്കളെ ആവാഹിക്കുക. ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു.
സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു.
സപ്തസിന്ധുക്കൾ ഇതിലെ സാന്നിധ്യം ചെയ്യട്ടെ എന്നാണ് പ്രാർത്ഥന. ഇനി അതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ആ തർപ്പണം ചെയ്യേണ്ട ഇല ഒന്ന് മെഴുകുക, അതിന് വെള്ളം തെളിക്കുക. അധികം വെള്ളം ഒഴിക്കേണ്ട, ഒന്നെടുത്ത് തെളിക്കുക. അതിൽ നിന്ന് വെള്ളം എടുത്ത് നമ്മുടെ ശരീരത്തിലും തെളിക്കുക. ദേഹശുദ്ധി വരുത്തുക എന്നർത്ഥം.
ഇലയും ദേഹവും.
ഇനി ആ നമ്മള് തുറന്നു വെച്ച ഇലയുണ്ട്, ആ പൊതി, അതാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന സാധനം. അതിനൊന്ന് തെളിക്കുക, തെളിച്ചാ മതി ഒന്ന്. ശരി, ഇനി ചെയ്യാൻ പോകുന്നത് പിതൃക്കൾക്ക് ഇരിക്കാൻ ഇരിപ്പിടൊരുക്കലാണ് അടുത്ത പ്രവർത്തനം. അതിനെ അതില് ആ കെട്ടില്ലാത്ത പുല്ലെല്ലാം എടുക്കുക.
കെട്ടില്ലാത്ത മുഴുവൻ പുല്ലും എടുക്കുക. അവർ പിതൃക്കൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടമായി
ഒരു മൂന്ന് പുല്ലുകൊണ്ട് കെട്ടിയതുണ്ടാവും, അതെടുക്കണ്ട. കെട്ടാത്ത മുറിച്ച പുല്ലുകളെല്ലാം എടുക്കുക. അതില് കുറച്ച് ചന്ദനവും ആ, പൂവും അരി എല്ലാം കൂടെ കൂട്ടിയെടുത്തിട്ട് ആ പുല്ലും കൂടെ കൂട്ടി പിടിച്ചിട്ട് തൊഴുത് പിടിച്ച് പിതൃക്കളെ മുഴുവൻ മനസ്സിൽ വിചാരിച്ച് നാരായണ നാരായണ ജപിച്ചുകൊണ്ട് ആ ഇലയിൽ വെക്കുക.
നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ. ആ തർപ്പണം ചെയ്യേണ്ട ഇലയിൽ വെച്ച് അതിന് നടുക്ക് വെക്കുക. വേറൊന്നും ഇലയിൽ ഉണ്ടാവാൻ പാടില്ല. ബാക്കിയെല്ലാം നമ്മളെ അഴിച്ച ആ കെട്ടിലാണ് ഉണ്ടാവേണ്ടത്.
ഇനി മൂന്ന് തവണ വെള്ളം, മൂന്ന് തവണ ചന്ദനം, മൂന്ന് തവണ പുഷ്പം. നാരായണ ജപിച്ചോണ്ട് നാരായണ നാരായണ നാരായണ.
വെള്ളം, ചന്ദനം, പുഷ്പം. നാരായണ നാരായണ
പിന്നെ ചന്ദനം നാരായണ നാരായണ നാരായണ. പുഷ്പം നാരായണ നാരായണ നാരായണ.
നാരായണ നാരായണ നാരായണ.
ശരി, ഇനി ആ കെട്ടുള്ള പുല്ല് അതിന് അറ്റം മുകളിലേക്ക് വരുന്ന, നമ്മളെ തലക്ക് നേരെ വരുന്ന വിധത്തിൽ എടുക്കുക. ചന്ദനം എടുക്കുക, ലേശം പൂവൊന്നെടുക്കുക, കുറച്ച് അരി എടുക്കുക. അതെല്ലാം എടുത്ത് തൊഴുത് പിടിക്കുക. പിതൃക്കളെ ആവാഹിക്കുന്നതായിട്ട് സങ്കല്പിച്ച് സങ്കല്പം ചെയ്യുക. ഭാരതവർഷേ ദക്ഷിണഖണ്ഡേ പരശുരാമക്ഷേത്രേ
ദക്ഷിണഖണ്ഡേ പരശുരാമക്ഷേത്രേ ബാവലിതീർത്ഥേ
ബാവലി തീർത്ഥേ പിതൃണാം പ്രീത്യർത്ഥം
പിതൃണാം പ്രീത്യർത്ഥം
മമ പുത്ര കളത്ര സകുടുംബസ്യ സൗഖ്യാർത്ഥം പിതൃപിണ്ഡം കരിഷ്യേ.
പുത്ര സകുടുംബസ്യ സൗഖ്യാർത്ഥം പിതൃപിണ്ഡം കരിഷ്യേ.
ആ നേരത്തെ വെച്ച പുല്ലിന്റെ മുകളിൽ വെക്കുക. അതായത് എന്റെ പിതൃക്കളുടെ പ്രീതിക്ക് വേണ്ടി എന്റെ പുത്ര ഭാര്യ മുതലായ കുടുംബത്തിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് പിതൃപിണ്ഡം ചെയ്യുന്നു എന്ന് സങ്കല്പം ചെയ്തു. ഇനി അതിൽ നിന്ന് മൂന്ന് തവണ വെള്ളം, ചന്ദനം, പൂവ് നേരത്തെ കൊടുത്ത പോലെ തെളിച്ചാ മതി.
വെള്ളം, ചന്ദനം,
നാരായണ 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 നാരായണ. ഇത് പിതൃപരമ്പരയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പൊ പിതൃക്കളെയൊക്കെ മനസ്സിൽ വിചാരിക്കുക, ഞാൻ പറയുന്ന പോലെ ഏറ്റു ചെല്ലുക. അയമോദന കാമദുഃഖോസ്തു അനന്തോ ക്ഷീയമാണ സുരഭി സർവകാമീ സ്വത്വോപതിഷ്ഠത്വചരോ
അയമോദന കാമദുഹോസ്തു അനന്തോ ക്ഷീയമാണ സുരഭി സർവകാമേ സുത്തോപതിഷ്ഠത്തചരോ നിത്യബോധ
നിത്യഭൂത സ്വധാന്ദുഹാന
സദാന്തുഹാന അമൃതാഗ്ന തർപ്പയന്തു.
അമൃതാഗ്ന തർപ്പയന്തു. ഇപ്പൊ മരിച്ചത് അച്ഛനാണെങ്കിൽ നാരായണനാണെങ്കിൽ നാരായണ ദാസായ ഉപതിഷ്ഠതു. ഇനി അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടാകുമ്പോൾ പരമ്പരയെ പിതൃ പരമ്പരേഭ്യ ഉപതിഷ്ഠതു, അവിടെ തർപ്പണം ചെയ്യാം. തർപ്പണം ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ അരി എടുക്കുക. ഇനി മാതാവിന്റെയാണ്, അമ്മയുടെ പരമ്പരയാണ് വിചാരിക്കേണ്ടത്. നെഞ്ചോട് ചേർത്ത് പിടിക്കുക. അയമോദന കാമദുഃഖോസ്തു
അയമോദന കാമദുഹോസ്തു അനന്തോ ക്ഷീയമാണ സുരഭി സർവകാമേ
അനന്തോ ക്ഷീയമാണ സുരഭി സർവകാമീ സ്വത്വോപതിഷ്ഠതു
സുത്തോപതിഷ്ഠതു അചരോ നിത്യബോധ
അചരോ നിത്യഭൂത സ്വധാന്ദുഹാന
സദാ ദുഹാനാം അമൃതാഗ്ന തർപ്പയന്തു.
അമൃതാഗ്ന തർപ്പയന്തു. അമ്മയാണ് മരണപ്പെട്ടതെങ്കിൽ അമ്മയുടെ പേര് പറഞ്ഞിട്ട് തർപ്പണം ചെയ്യണം. ഇപ്പൊ ഉദാഹരണം ജാനകിയാണെങ്കിൽ ജാനകി ദായായൈ ഉപതിഷ്ഠതു. അതല്ലെങ്കിൽ അമ്മ ജീവിച്ചിരിപ്പുണ്ടോ പരമ്പര മാതൃപരമ്പരേഭ്യ ഉപതിഷ്ഠതു, അവിടെ തർപ്പണം ചെയ്യാം. ഇനി സമഷ്ടിയായിട്ട് മുഴുവൻ ആൾക്കാർക്കും ഇതേപോലെ അരി എടുക്കുക, കയ്യിൽ പിടിക്കുക, നെഞ്ചോ ചേർത്ത് പിടിക്കുക. അയമോദന കാമദുഃഖോസ്തു അനന്തോ ക്ഷീയമാണ സുരഭി സർവകാമീ സ്വത്തോപതിഷ്ഠതു
കാമദുഹോസ്തു അനന്തോ ക്ഷീയമാണ സുരഭി സർവകാമേ സുപ്തോപതിഷ്ഠതു അചരോ
അചരോ സ്വധാന്തുഹാന
സുതാന്തുഹാനാം അമൃതാഗ്ന തർപ്പയന്തു.
അമൃതാഗ്ന തർപ്പയന്തു. എല്ലാവരുടെയും പേര് പറഞ്ഞ് തർപ്പണം ചെയ്യുക. അതായത് സകല പിതൃക്കളെയും സർവേഭ്യഃ പിതൃഭ്യഃ തർപ്പയാമി, തർപ്പണം ചെയ്യുക.
പിതൃഭ്യഃ തർപ്പയാമി.
നാരായണ നാരായണ ചന്ദനം, നാരായണ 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 പുഷ്പം, നാരായണ നാരായണ നാരായണ. തൊഴുക. പിതൃക്കളെല്ലാം മനസ്സ് വിചാരിച്ച് തൊഴുക. നാരായണ നാരായണ ജപിച്ചുകൊണ്ടാ തൊഴേണ്ടത്. മന്ത്രം നാരായണ എന്ന് മാത്രമാണ്. അത് കഴിഞ്ഞാൽ ആ ഇലയിലുള്ള മുഴുവൻ അരിയും എല്ലാം കൂടെ കയ്യിലെടുക്കുക. മറ്റേ ബാക്കിയുള്ള ബാക്കിയുള്ള അരി കുറച്ച് വെള്ളം അതിലൊഴിക്കുക, കയ്യിൽ കുറച്ച് വെള്ളം അതിലൊഴിക്കുക. എന്നിട്ട് പിതൃക്കളെല്ലാം തിരിച്ച് ഉദ്വസിക്കുകയാണ്. തിരിച്ച് പിതൃലോകത്തെ പോവാൻ മനസ്സുകൊണ്ട് പറഞ്ഞുകൊണ്ട് വെള്ളം ഒഴിച്ച് ആ നേരത്തെ ചെയ്തതിന്റെ മുകളിലിടുക. തിലോദകം തർപ്പയാമി.
തിലോദകം തർപ്പയാമി.
അത് പറഞ്ഞുകൊണ്ട് ആ നേരത്തെ ഇട്ടതിന്റെ മുകളിൽ തന്നെ തർപ്പണം ചെയ്തോ. തിലോദകം തർപ്പയാമി. എഴുന്നേറ്റ് നിന്ന് താഴോട്ട് തൊഴുക. കൈകൂപ്പി താഴോട്ട് കൈകൂപ്പി തൊഴുക. നാരായണ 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 ജപിക്കുക.
നാരായണ നാരായണ.
എട്ട് ഉരുവങ്ങും ജപിക്കുക. നാരായണ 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 നാരായണ. പ്രദക്ഷിണം വെക്കുക. അവനവന്റെ ഇലക്ക് മൂന്ന് പ്രദക്ഷിണം. യാനി യാനി ച പാപാനി
യാനി യാനി ച പാപാനി
ജന്മാന്തരകൃതാനി ച
ജന്മാന്തരകൃതാനി ച
താനി താനി വിനശ്യന്തു
താനി താനി വിനശ്യന്തു
പ്രദക്ഷിണപദേ പദേ.
പദേ പദേ.
പിതൃക്കളെല്ലാം മനസ്സിൽ വിചാരിച്ച് നാരായണ ജപിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് ആവും പോലെ നമസ്കരിക്കുക, ആവും പോലെ നമസ്കരിക്കുക. പിറകിലുള്ളവരുടെ ഇല ചവിട്ടി പോവരുത്. പിറകിലുള്ളവർക്ക് ബുദ്ധിമുട്ട് വരാതെ അവനവന്റെ പിതൃക്കളെ മനസ്സിൽ വിചാരിച്ച് നമസ്കരിക്കുക. അത് കഴിഞ്ഞാൽ എഴുന്നേറ്റ് ആ അവിടെ തന്നെ ഇരുന്ന് ആണുങ്ങളുടെ കയ്യിലെ മോതിരം അഴിച്ച് കെട്ടഴിച്ച് ഇലയിലിടുക. അതുപോലെ ആ ഇലയിൽ നമ്മൾ തർപ്പണം ചെയ്യാൻ ഉപയോഗിച്ച ആ കൂർച്ച ഉണ്ട്, ഇലയിൽ തന്നെ ഒരു കെട്ടുള്ളത്, അതിന്റെ കെട്ടു അഴിക്കുക. എല്ലാം അഴിച്ച് ഇലയിലിടുക. ഈ തർപ്പണത്തിന് ഉപയോഗിച്ച എല്ലാ വസ്തുക്കളും അതിലേക്ക് എടുത്തിടുക. ഒന്നും നിലത്തുണ്ടാവാൻ പാടില്ല. നമ്മൾ ഉപയോഗിച്ച ഒരു തർപ്പണം ചെയ്യാൻ ഉപയോഗിച്ച ഇല, പൊതിഞ്ഞു കൊണ്ടുവന്ന ഇല.
ക്ഷേത്ര സങ്കേതത്തിലെത്തിയ മുഴുവൻ ഭക്തജനങ്ങൾക്കും ഇരു ക്ഷേത്ര സമിതികളും ചേർന്ന് ലഘുഭക്ഷണ സൗകര്യം ഒരുക്കിയിരുന്നു. ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയ്ക്ക് ശനിയാഴ്ചയോടെ ശമനമുണ്ടായതോടെ പുഴയിൽ നീരൊഴുക്കും കുറഞ്ഞു. എങ്കിലും പോലീസിന്റെയും അഗ്നിരക്ഷാസേനയുടെയും സുരക്ഷയും ഒരുക്കിയിരുന്നു.
അവർ രണ്ടിലും വേണം, അവരാണെങ്കിൽ തരുവയ്യ.